Bigg ബോസിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചു കൊണ്ടുവന്നിരിക്കുന്ന വ്യക്തിയാണ് ജാൻമണി. എന്നാൽ ജാൻമണിക്ക് കടുത്ത വിമർശനമാണ് പുറത്തുനിന്ന് വരുന്നത്. തൻ്റെ കമ്മ്യൂണിറ്റി പവർ ഉപയോഗിച്ച്, താനൊരു വ്യക്തിയാണെന്നുള്ള പവർ ഉപയോഗിച്ച് പ്രാകുക, ഒരാളെക്കുറിച്ച് മോശമായി പറയുക, ആരെങ്കിലും തന്നെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ പോലും അവർക്ക് നേരെ വാക്കുതർക്കങ്ങൾ ഉയർത്തുക, അത്തരം രീതിയിലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ മോർണിംഗ് ടാസ്കിൽ നടന്നത് ആർക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ഒരു ടാസ്കിന്റെ ഭാഗമായി bigg boss അവിടെയുള്ള മത്സരാർത്ഥികളിൽ ഒരാളായി നിങ്ങൾക്ക് വരാൻ താല്പര്യമില്ല എന്നുള്ള ആളെക്കുറിച്ച് പറയാൻ പറഞ്ഞു. അക്കൂട്ടത്തിൽ നമ്മുടെ നോറ എത്തി ജാൻമണിയെക്കുറിച്ചാണ് പറഞ്ഞത്. തെറ്റുകൾ ചെയ്തതിനു ശേഷം ന്യായീകരിക്കാൻ ഇവിടെയുള്ളവർ അവസരം കൊടുക്കുന്നത് കൊണ്ട് മാത്രം ഇവിടെ ജീവിച്ചു പോകുന്ന വ്യക്തി എന്നായിരുന്നു ജാൻമണിയെക്കുറിച്ച് പറഞ്ഞത്. ഒരു ടാസ്കിന്റെ ഭാഗമായി നോറ അത് പറഞ്ഞു, അത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നോറയെ തല്ലാൻ പോകാൻ മാത്രം ജാൻമണി മുതിർന്നത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം. ഇതിനുള്ള കാരണവും എല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും എല്ലാ മനുഷ്യരും ഒരുപോലെയാണെന്നും അവിടെ ടാസ്ക് ചെയ്യുകയാണ്, അവിടെ എല്ലാവരും മനഃപൂർവ്വം ആരും ആരെയൊന്നും പറഞ്ഞില്ല എന്നും പറയുന്നു. എന്നാൽ ജാൻമണി അതിനെ വളരെയധികം പേഴ്സണലായി കണ്ട് അതൊരു വിരോധം പോലെ ആക്കി ആ നോറയ്ക്കെതിരെ പ്രതികരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്ന വാക്കുകൾ. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ജാൻമണിയുടെ ഈ പ്രവൃത്തിയെക്കുറിച്ച് വിമർശനം പറഞ്ഞുകൊണ്ട് എത്തുന്നത്. ആ കമ്മ്യൂണിറ്റിയൊക്കെ സമ്മതിച്ചു, അതിലൊരുപാട് വർഷം പണിയെടുത്തുകൊണ്ടാണ് അവർ ഈ ബിസിനസ് ക്ലാസ്സിൽ എത്തിയത് പോലും. എന്നാൽ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ തെറ്റാണ് എന്നും ജാൻമണിയുടെ പ്രവൃത്തിയും ചിന്തയും ഒന്നും തന്നെ നല്ല രീതിയിലല്ല എന്നും ആരാധകർക്കൊട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് ഇതിപ്പോൾ പോകുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഇതിൻ്റെ വിഷയമാണെന്ന് പറയണം. കാരണം ജാൻമണി നോറയുടെ അടുത്ത് ഇത്തരത്തിൽ പെരുമാറുന്നത് വളരെയധികം മോശമാണെന്നും അടിക്കാൻ പോലും പോകുന്ന രീതിയിലാണ് ജാൻമണി പോയതെന്നും പറയുന്നു. നോറയുടെ അടുത്തേക്ക് നീ ആരാ എന്നെ പറയാനെന്ന് പറഞ്ഞുകൊണ്ട് വളരെ അഹങ്കാരത്തോടെ ഷൗട്ട് ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. നോറ ഒരു ടാസ്കിന്റെ ഭാഗമായി പറഞ്ഞതാണ്, അതവരുടെ ഇഷ്ടമാണ്. ജാൻമണിക്ക് നോറ ഇഷ്ടമല്ലെങ്കിൽ നോറയെ പറയാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയാം. അതിനല്ലാതെ തന്നെ പറഞ്ഞ ഒരാളെ കുറിച്ച് അങ്ങനെ ചെയ്യാനോ നീ ആരാ എന്നെക്കുറിച്ച് പറയാനെന്ന് ചോദിക്കാനോ അവരെ കയ്യേറ്റം ചെയ്യാനോ ഒന്നും അവകാശമില്ല. അവിടെയുള്ളവർ പിടിച്ചു മാറ്റിയത് കൊണ്ട് മാത്രമാണ് ജാൻമണി നോറയെ ഉപദ്രവിക്കാതിരുന്നതെന്ന് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാകും. ലൈവിൽ വളരെ വ്യക്തമായി bigg boss ഇത് കാണിച്ചിട്ടുമുണ്ട്. ഇന്നത്തെ എപ്പിസോഡിലും ഇത് കാണിക്കും, ഉറപ്പാണ്. ഉടനെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ഇക്കാര്യം ചോദിക്കുകയും ചെയ്യും. കാരണം ഒരു ഫിസിക്കൽ അസോൾട്ട് കാരണം ഒരു വ്യക്തി ഇതിനു മുന്നേ പുറത്തായതേ ഉള്ളൂ. അതും bigg boss സീസണിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പക്കാ ഫിസിക്കൽ അസോൾട്ടിൽ. അതിന് പിന്നാലെ ജാൻമണിയും ഇത്തരത്തിലുള്ള പ്രവൃത്തി കാണിക്കുമ്പോൾ ഇത് പ്രേക്ഷകർക്ക് ഒട്ടും വിശ്വസിക്കാനാകുന്നില്ല എന്ന് പറയുന്നു. ആരെയും എന്തും ചെയ്യാമെന്നുള്ള മട്ടിലാണ് അവിടെയുള്ളവരുടെ നടപ്പെന്നും ഇതൊട്ടും ചേരുന്ന രീതിയല്ല എന്നും പറയുന്നു. ജാൻമണി നോറയ്ക്ക് കൊടുത്തത് കൊണ്ട് തന്നെ പണി തിരിച്ചു കിട്ടുമെന്നും ലാലേട്ടന്റെ കയ്യിൽ നിന്ന് തന്നെ ജാൻമണി നല്ല വഴക്ക് വാങ്ങിക്കാൻ പോവുകയാണെന്നും എല്ലാവരും പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ജാൻമണിയുടെ അവസാന വാണിങ്ങിനെ കുറിച്ച് പറയുന്നത്.
ജാൻമണിയുടെ കുരു പൊട്ടിച്ചതാണ് നോറ എന്നും ജാൻമണി ഇങ്ങനെ പ്രതികരിക്കുമെന്ന് നോറയ്ക്ക് അറിയാമെന്നും അതുകൊണ്ട് നോറ മനഃപൂർവ്വം ചെയ്തതാണെന്നും ഇത്രയും ഒരു മനസ്സിലാക്കാനുള്ള ഒരു സെൻസ് ഇല്ലാത്ത ഒരാളവിടെ നിൽക്കാൻ പോലും പറ്റില്ല എന്നും അതുകൊണ്ട് ജാൻമണി അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരാൾ തന്നെയെന്ന് പറയുന്നു. ജാൻമണിയോടുള്ള കടുത്ത വിമർശനമാണ് എല്ലാവരും ഉയർന്നു പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.